Premature baby ക്ക് corrected age രണ്ട് മാസം ആകുമ്പോൾ കുഞ്ഞിൻ്റെ വളർച്ചയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെ എന്നതാണ് ഈ വീഡിയോ. മാസം തികഞ്ഞ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പോലെ ഓരോ മാസവും ഒരുപാട് വ്യത്യാസങ്ങൾ പ്രീമച്വർ ബേബീസിന് വരില്ല. അവരുടെ വളർച്ച ഘട്ടങ്ങൾ കുറച്ച് പതുക്കെയായിരിക്കും. ഒന്നാം മാസത്തിൽ വന്ന മാറ്റങ്ങളൊക്കെ കുറച്ച് കൂടുതലായി കുഞ്ഞുങ്ങൾ കാണിച്ചു തുടങ്ങും എന്നുള്ളതേ ഉള്ളൂ. ഒന്നാം മാസത്തിൽ കുഞ്ഞുങ്ങൾ അമ്മയെ നോക്കി ചിരിക്കാത്ത കുട്ടികൾ രണ്ടാം മാസം ആകുമ്പോഴേക്കും അമ്മയുടെ മുഖം മനസ്സിലാക്കി തുടങ്ങും. അമ്മയെ നോക്കുകയും ചിരിക്കുകയും ചെയ്യും. അതുകൂടാതെ സ്ഥിരം കാണുന്ന മുഖങ്ങൾ അവർ തിരിച്ചറിയാൻ തുടങ്ങും. ഒന്നാം മാസത്തിൽ സൗണ്ട് കേൾക്കുന്ന ഭാഗത്തേക്ക് പതിയെ നോക്കിയിരുന്ന കുഞ്ഞുങ്ങൾ രണ്ടാം മാസത്തിൽ നന്നായി തല തിരിച്ച് നോക്കാൻ ശ്രമിക്കും. അതുകൂടാതെ രണ്ടാം മാസം പൂർത്തിയാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് കുറേ കൂടി ദൂരെയുള്ള വസ്തുക്കളും നല്ല നിറമുള്ള വസ്തുക്കളും കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയാലും കുഞ്ഞുങ്ങൾ നമ്മളെ നോക്കുന്നതാണ്. ചില കുഞ്ഞുങ്ങൾ നമ്മൾ സ്ഥിരം കാണുന്ന ചില വസ്തുക്കൾ നോക്കി കിടക്കുന്നത് കാണാം. എൻ്റെ കുഞ്ഞ് റൂമിലെ ഫാന്, അതുപോലെ കർട്ടൻ, കലണ്ടറ്, അതുപോലെ പിന്നെ വീട്ടിലൊരു എൻ്റെ റൂമിൽ ഡ്രീം ക്യാച്ചർ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയുള്ള ചിലപ്പോൾ പല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് പോലുള്ള അവർക്കിഷ്ടപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ളപ്പം കുഞ്ഞുങ്ങളൊക്കെ കിടക്കുന്ന തൊട്ടിലിൻ്റെ മുകളിലായിട്ട് ഇല്ലേ ചലിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, പല കളറിലുള്ള കളിപ്പാട്ടങ്ങളിങ്ങനെ തൂക്കിയിടുന്നത്, അതൊക്കെ മേടിച്ച് കെട്ടിയിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റിയും കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൈകാലുകളൊക്കെ നന്നായിട്ട് ചലിപ്പിക്കുകയും ചെയ്യും. കാലിനൊക്കെ നല്ല ബലം കൊടുത്തവർ ചവിട്ടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും ഈ രണ്ടാം മാസത്തിൽ. അതുപോലെ തന്നെ ഈ രണ്ടാം മാസമൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഒരുപാട് തുപ്പലൊലിപ്പിക്കുന്നത് നമുക്ക് കാണാവേ. ചില കുഞ്ഞുങ്ങൾ കൂടുതൽ തുപ്പലൊലിപ്പിക്കും. കമഴ്ത്തി കിടത്തുമ്പോഴൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ തുപ്പൽ വന്നുകൊണ്ടിരിക്കും. അത് പേടിക്കേണ്ട. കുഞ്ഞിൻ്റെ ഉമിനീർ ഗ്രന്ഥിയും ഉൽപ്പാദനവും അതുപോലെ കുഞ്ഞിൻ്റെ ദഹന പ്രക്രിയയൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഭാഗവും ആയിട്ടാണ് ഇങ്ങനെ തുപ്പലൊലിപ്പിക്കുന്നത്. അതോർത്ത് പേടിക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ തുപ്പലൊലിപ്പിക്കുമ്പോഴൊക്കെ പോയി കഴുകിപ്പിക്കണം അല്ലെങ്കിൽ തുടയ്ക്കണം എന്നൊന്നുമില്ല. നല്ല മൃദുവായിട്ടുള്ള തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതിയേ. ഒരുപാട് സമയം നമ്മളിങ്ങനെ ഇട്ട് തുടയ്ക്കുമ്പോഴൊക്കെ കുഞ്ഞുങ്ങളുടെ ആ വായുടെ ആ ഭാഗത്ത് റെഡ്നെസ് വരാനും അല്ലെങ്കിൽ അവിടെ തടിപ്പ് പോലെ വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ നല്ല സോഫ്റ്റായിട്ടുള്ള തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങളിങ്ങനെ ഒരുപാട് തുപ്പലൊലിപ്പിച്ച് അവരുടെ ഡ്രസ്സൊക്കെ നനയുവാണെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് കൊടു ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഈ സമയമാകുമ്പം കൈവിരലുകളൊക്കെ വായിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ വായ്ക്കകത്ത് കൊണ്ടുപോയി ചില കുഞ്ഞുങ്ങളാണെങ്കിൽ വായ്ക്കകത്ത് വെച്ച് കൈവിരലിങ്ങനെ വലിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുമേ. അപ്പോൾ ഈ പ്രീമച്വർ ബേബീസിനാണെങ്കിൽ നമ്മൾ കയ്യിലും കാലിലും ഒക്കെ ഗ്ലൗസൊക്കെ ഇട്ടിരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ ഏകദേശം പ്രീമച്വർ ബേബീസ് രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കറക്റ്റഡ് ഏജ് രണ്ട് മാസം ആകുമ്പോഴത്തേക്കും ഒരു മൂന്ന് മൂന്നര കിലോയിലൊക്കെ എത്തിയിട്ടുണ്ടാവും. മാക്സിമം മൂന്നിലെങ്കിലും എത്തിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പം കയ്യിലേയും കാലിലേയും ഗ്ലൗസൊക്കെ കുറച്ച് നേരം അഴിച്ചിട്ട് അവർ ഫ്രീ ആയിട്ട് വിടുന്നതും നല്ലതാണ്.
അപ്പോൾ ഇവർ വായിലേക്ക് കൊണ്ടുപോകാനുള്ള ആ ടെൻഡൻസിയൊക്കെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഗ്ലൗസ് കയ്യിലുണ്ടെങ്കിൽ അതേ അവർ വായിലേക്ക് കൊണ്ടുപോവുള്ളൂ. പിന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ വായിലേക്ക് വിരൽ കൊണ്ടുപോകുമ്പോൾ ചിലരൊക്കെ പറയൂ അത് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് കുഞ്ഞിനൊരു ശീലമായി പോകും എന്നൊന്നും പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പോയി കുഞ്ഞിൻ്റെ കൈ പിടിച്ച് വലിച്ച് കളയുക അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. കുഞ്ഞുങ്ങൾ തനിയെ, ചില കുഞ്ഞുങ്ങൾ തനിയെ അത് അവരുടെ ഒരു പ്രായം എത്തുമ്പോഴേക്കും അവർ ആ വായിലോട്ട് വിരൽ കൊണ്ടുപോകുന്ന അങ്ങ് മറന്നോളും. അതല്ല ഒരു മൂന്ന് വയസ്സൊക്കെ ആയിട്ടും ഈ വായിലേക്ക് ഇങ്ങനെ വിരൽ കൊണ്ടുപോകുന്നതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കേണ്ടതുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ പറയുന്നതൊന്നും നിങ്ങൾ കേട്ട് കുഞ്ഞ് വായിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ ഉടനെ പിടിച്ച് മാറ്റാനൊന്നും നോക്കണ്ട. അതവരുടെ ഒരു വളർച്ചാ ഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. അവർ അത് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് സമയം കുഞ്ഞുങ്ങളെ ഗ്ലൗസൊന്നും ഊരി കിടത്തേണ്ട കാര്യവും ഇല്ല. കുറച്ച് സമയം അവരെ ഫ്രീ ആക്കി മാത്രം വിട്ടാൽ മതി കേട്ടോ. ഒരുപാട് സമയം വേണ്ട. ഒരുപാട് പിന്നെ തണുപ്പ് തട്ടുന്നതും നമ്മുടെ പ്രീമച്വർ ബേബീസിന് പെട്ടെന്ന് പനിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം നല്ല വെയിലുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഉച്ച സമയത്ത് കുഞ്ഞിൻ്റെ കയ്യിലെ ഗ്ലൗസൊക്കെ ഊരിയിട്ട് അവരെ ഫ്രീ ആയിട്ട് കളിക്കാൻ വിടുക. കളിക്കാൻ വിട്ടതിന് ശേഷം ഒരു വൈകുന്നേര സമയം ഒരു അഞ്ച് മണി സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വീണ്ടും കുഞ്ഞിനെ പൊതിഞ്ഞ് കയ്യിൽ കാലിൽ ഗ്ലൗസൊക്കെ ഇട്ട് പൊതിഞ്ഞ് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ടാം മാസം ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ എന്തെങ്കിലും കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അവർ അത് കയ്യിൽ ഹോൾഡ് ചെയ്ത് വെക്കും. എന്നിട്ട് പെട്ടെന്ന് വിടുവേ. അവർക്ക് അങ്ങനെ ഒത്തിരി നേരം ഹോൾഡ് ചെയ്ത് പിടിക്കാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അവർ പെട്ടെന്ന് അത് വിടും. ചിലപ്പോൾ നമ്മുടെ കൈവിരൽ കൊടുത്താൽ അവർ മുറുക്കെ പിടിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അവർ അവരാ പിടിക്കുന്നതിനുള്ള ബലം അവർക്ക് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഒരുപാട് സമയമൊന്നും പിടിക്കത്തില്ല. കുറച്ച് സമയം, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡേ അവർ ആ സാധനം കയ്യിൽ വെച്ചിരിക്കുകയുള്ളൂ. അന്നേരത്തേക്ക് അവർ വിടും. അവർക്കത് പിടിച്ച് വെക്കണം എന്നൊന്നും ഇപ്പോഴേ അറിയില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കളയുന്നത് നമ്മൾ കാര്യമാക്കണ്ട. അവരിങ്ങനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്ന് മാത്രമുള്ളത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. രണ്ടാം മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു നോർമലായിട്ടുള്ളൊരു കുഞ്ഞാണെങ്കിൽ അവർ നല്ല സൗണ്ടൊക്കെ പുറപ്പെടുവിച്ച് തുടങ്ങും. നല്ല ഒച്ചത്തിൽ കരയും, ഒച്ചത്തിൽ ചിരിക്കും, അല്ലെങ്കിൽ ആ ഊന്നും പോലുള്ള സൗണ്ടുകളൊക്കെ വരുത്തും. പക്ഷേ പ്രീമച്വർ ബേബീസിന് അവർ ചെറിയ സൗണ്ടായിരിക്കും. എൻ്റെ കുഞ്ഞൊക്കെ കരയുന്നത് പോലും വളരെ സൗണ്ട് കുറച്ചായിരുന്നു. ഈ ഈ രണ്ടാം മാസമൊക്കെ ആകുമ്പോൾ വലിയ സൗണ്ട് വ്യത്യാസമൊന്നും അവർ വരുത്തത്തില്ല കേട്ടോ. ചെറിയതായിട്ടുള്ള സൗണ്ടുകളൊക്കെ വരുത്തും. അതുകൂടാതെ നമ്മളെന്തെങ്കിലും അവരോട് സംസാരിക്കുകയോ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പം അവർ വാ കൊണ്ടുള്ള ആംഗ്യങ്ങളൊക്കെ കാണിക്കും. വാ ഇങ്ങനെ ചുഴറ്റുകയും നാക്കൊക്കെ ഇങ്ങനെ പുറത്തോട്ട് തള്ളി എന്തെങ്കിലും പറയാൻ വരുന്ന രീതിയിൽ അവർ ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. നമുക്കവരുടെ വാ ഭാഗം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ സൗണ്ടായിട്ടങ്ങനെ വലുതായിട്ടൊന്നും അവർ വരുത്തത്തില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ സമയത്ത് കുഞ്ഞുങ്ങൾ പകലും രാത്രിയും തിരിച്ചറിഞ്ഞു തുടങ്ങും എന്നുള്ളതാണ്. ചില കുഞ്ഞുങ്ങൾ രാവിലെ സമയം മൊത്തം ഉറങ്ങിയിട്ട് രാത്രിയിൽ ഉണർന്നിരിക്കും. ചില കുഞ്ഞുങ്ങൾ രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങും, പകൽ സമയങ്ങളിലൊക്കെ കളിക്കുകയായിരിക്കും. അപ്പോൾ ഈ പകലും രാത്രിയും അവർ ഏകദേശം തിരിച്ചറിഞ്ഞു തുടങ്ങും ഈ രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കമഴ്ത്തി കിടത്തി കൊടുക്കുമ്പോഴൊക്കെ അവർ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തല ഉയർത്താൻ നോക്കും എന്നുള്ളതേ ഉള്ളൂ. നോർമൽ ബേബീസൊക്കെ ആണെങ്കിൽ ചില കുഞ്ഞുങ്ങൾ നന്നായിട്ട് തല ഉയർത്തും. പക്ഷേ പ്രീമച്വർ ബേബീസ് അത്രയൊന്നും ആയിട്ടില്ലാത്തത് കൊണ്ട് അവർ ജസ്റ്റ് ഒന്ന് തലയൊന്ന് ഉയർത്താൻ നോക്കിയിട്ട് പെട്ടെന്ന് അവർ താത്തിയിടും തല. അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇതൊക്കെയാണ് രണ്ടാം മാസത്തിലെ കുഞ്ഞുങ്ങൾ ഏകദേശം കണ്ടുവരുന്ന വ്യത്യാസങ്ങൾ, അവരുടെ വളർച്ചയിലുണ്ടാകുന്ന ഓരോ വ്യത്യാസങ്ങൾ. ഇനി ഈ രണ്ടാം മാസത്തിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ളത് ഞാൻ പറയാം. അല്ല, ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള മസാജുകളൊക്കെ ചെയ്തു കൊടുക്കാവേ. കൈയും കാലും ഒക്കെ നന്നായിട്ട് മൃദുവായിട്ട് തടവുക, കൈയൊക്കെ കൈയും കാലും ഒക്കെ നന്നായിട്ട് മടക്കി നിവർത്തി കൊടുക്കുക. ചെറിയ രീതിയിൽ മടക്കി നിവർത്തിയൊക്കെ കൊടുക്കാവുന്നത് അവർക്ക് നല്ലതാണ്. അവർക്ക് കുറച്ച് ഉത്തേജനം കൂടി കൊടുക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൂടാതെ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അമ്മ കുഞ്ഞുങ്ങളോട് നന്നായിട്ട് സംസാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പാട്ട് പാടി, അല്ലെങ്കിൽ എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തു കൊടുക്കുന്നത് അവരെ കുറച്ചുകൂടി പ്രോത്സാഹിപ്പിക്കുകയെ. അത് കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് വെക്കാനും നല്ലതാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ കമിഴ്ത്തി കിടത്തി പുറ പുറമൊക്കെ തടവി കൊടുക്കുന്നതും നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ ദഹനത്തിനൊക്കെ നല്ലതായത് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. വയറിൻ്റെ വലതുവശത്തായിട്ട്, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വയറ്റിലൊക്കെ ചെറിയ മസാജ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞുമായിട്ട് കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കുക. കുഞ്ഞുങ്ങളെ നന്നായിട്ട് സംസാരിക്കുക, കുഞ്ഞിനോട് നന്നായിട്ട് കളിക്കുക, ചിരിപ്പിക്കുക, അവരെ ലാളിക്കുക, ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുമ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചെറിയൊരു സാധനം കയ്യിൽ കൊടുത്താൽ പിടിക്കുമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ പിടിക്കുമ്പോഴൊക്കെ കൈ കൊട്ടി ആ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇങ്ങനെ പ്രീമച്വറായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ ഒരു ഉത്തേജനമാണ്. അവർക്ക് ആ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണത്. അപ്പോൾ അവർ ഇച്ചിരൂടെ നന്നായിട്ടത് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ഇങ്ങനെയുള്ള പ്രീമച്വറായിട്ടുള്ള കുഞ്ഞുങ്ങളായാലും സാധാരണ കുഞ്ഞുങ്ങളായാലും ഈ ടൈമിലൊക്കെ കുഞ്ഞുങ്ങൾ കരയുകയാണെങ്കിൽ മാക്സിമം നമ്മൾ എടുക്കണം. കുഞ്ഞുങ്ങളെ എടുത്ത് ലാളിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. വീട്ടിലുള്ള വലിയവരും മുതിർന്നവരൊക്കെ പറയും, അയ്യോ അങ്ങനെ എടുത്തു വെച്ചാൽ കുഞ്ഞിനതൊരു ശീലമായി പോകും, പിന്നെ താത്തി വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയും. നിങ്ങളതൊന്നും വിശ്വസിക്കരുത് ദയവ് ചെയ്ത്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അവർക്ക് വേണ്ടത് അമ്മയുടെ അല്ലെ അച്ഛൻ്റെയോ സാമീപ്യമാണ്. അവർ അതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം അവർ കരയുന്നതൊക്കെ പല രീതി കൊണ്ടായിരിക്കും, പല പല ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കും. നമുക്കതൊന്നും അവർക്ക് പറയാൻ അറിയത്തില്ലാത്തത് കൊണ്ടാണ് അവർ ഈ കരഞ്ഞ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളവരെ എടു എടുക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ ലാളിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ.
കുറച്ച് സമയമൊക്കെ നമ്മൾ എടുത്തു വെച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ തന്നെ ആ കരച്ചിലൊക്കെ മാറി കളിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മ അമ്മയുടെ അച്ഛൻ്റെ ഒരു സാമീപ്യം അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ആ സമയം കരയുന്നത്. അന്നേരം നമ്മൾ എടുക്കാതിരുന്നാൽ എന്തൊരു ബുദ്ധിമുട്ടാണ്, നമുക്കും അതെ കുഞ്ഞിനും അതെ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ കുഞ്ഞിനെ മാക്സിമം ലാളിക്കുക, അവരെ സ്നേഹിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞിനെ എന്നും കുളിപ്പിക്കണമെന്നില്ല. അതും പ്രീമച്ചുറായിട്ടുള്ള കുഞ്ഞിനെ മഴ സമയത്തൊക്കെ ആഴ്ച രണ്ടോ മൂന്നോ വട്ടം മാത്രം കുളിപ്പിച്ചാൽ മതി. അതും എന്നും തല തല നനച്ച് കുളിപ്പിക്കണമെന്നുമില്ല. പെട്ടെന്നുള്ള കുളിയാണ് ഏറ്റവും നല്ല പ്രീമച്ചുറായിട്ടുള്ള ബേബീസിന്. മൂന്നര കിലോ കഴിഞ്ഞു എങ്കിൽ പോലും അവർ ഒരിക്കലും റിസ്ക് മാറിയിട്ടില്ല. അവർക്ക് എപ്പോൾ വേണേലും ഇൻഫെക്ഷൻ വരാം, എപ്പോൾ വേണേലും പനി ജലദോഷം പോലുള്ള കാര്യങ്ങൾ വന്നിട്ട് അത് നെഞ്ച് കഫമായിട്ടിരുന്ന് ന്യൂമോണിയ പോലുള്ള കാര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ട് മഴ സമയത്തൊക്കെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് സമയം എടുക്കരുത്, പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ കുളിപ്പിക്കാതിരിക്കുക, ഒന്നിടവിട്ട് കുളിപ്പിക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കുക, അല്ലെങ്കിൽ ദേഹം മാത്രം തുടച്ചെടുക്കുക, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. ചില കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കും, ചില കുഞ്ഞുങ്ങളായിരിക്കും സൗണ്ടൊന്നും വരാത്തത്. എൻ്റെ കുഞ്ഞിന് സൗണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് മാസത്തിനൊക്കെ ശേഷമാണ് നമ്മൾ നല്ല സൗണ്ട് പുറപ്പെടുവിച്ച് തുടങ്ങിയത്. അഥവാ രണ്ട് മാസത്തിൽ തന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർ ഉണ്ടാക്കുന്ന സൗണ്ടിനോട് പ്രതികരിച്ച് നിങ്ങളും എന്തെങ്കിലും അനുകൂലമായിട്ട് എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ അവർ ആ ഊന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങളും ആ ഊന്ന് വെക്കുക. അതവർക്കൊരു പ്രോത്സാഹനമാണ്, അതവരെ കൂടുതൽ ഉത്തേജിപ്പിക്കും, അവർക്ക് ഭയങ്കര ഹാപ്പി ആവും ആവും അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴേ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പം നല്ല കളറുള്ള ടോയ്സ്, നല്ല കളറുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് കളിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പല സർഫസ് അവരെ പരിചയപ്പെടുത്തി കൊടുക്കണം. അതായത് ഇപ്പോൾ വരെയും ഒന്നാം മാസം വരെ ഒന്നൊന്നര മാസം വരെ നമ്മൾ കുഞ്ഞിനെ ബെഡിൽ തന്നെയാണല്ലോ കിടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് മാറ്റിയിട്ട് പായയിലോ അല്ലെങ്കിൽ ഇച്ചിരി കട്ടിയുള്ള തുണി വിരിച്ചിട്ടോ കിടത്തുക, അല്ലെങ്കിൽ പായയിൽ ചെറിയ സോഫ്റ്റായിട്ടുള്ള തുണി വിരിച്ചിട്ട് കിടത്തി കൊടുക്കുക. അപ്പോൾ പല സർഫസ് പല ഉപരിതലങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇച്ചിരി ഹാർഡായിട്ടുള്ളത് എങ്ങനെയാണ്, അല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ളത് എങ്ങനെയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും, മനസ്സിലാക്കാൻ പറ്റും. ഈ സാധാരണ പഴയ ആൾക്കാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടില്ലയോ, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കും, പാളയിലൊക്കെ കിടത്തി കുളിപ്പിക്കും. അതൊക്കെ ഒരു നല്ല കാര്യമാണ്. കാരണം ആ പാളയുടെ സർഫസ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള പല സർഫസുകളിൽ അവരെ കിടത്താൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അമ്മയുടെ കാലിൽ കുഞ്ഞിനെ കിടത്തി കൊടുക്കാം. അതുപോലെ തന്നെ തുണി കൊണ്ട് കെട്ടിയ തൊട്ടിലൊക്കെ കുഞ്ഞിനെ കിടത്തി ആട്ടുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ രണ്ടാം മാസം കഴിയുമ്പോഴൊക്കെയാണ് ഏകദേശം ബേബീസ് ഒരു മൂന്ന് മൂന്നര കിലോ എത്തുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ടൈമിലൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് നൂലുകെട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ സാധാരണ ചെയ്യാറ്. എൻ്റെ കുഞ്ഞിന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇതുപോലെ നൂലുകെട്ടൊക്കെ നടത്തിയത്. അവർ അവൾ മൂന്നര കിലോ ആയതിന് ശേഷമാണ് നൂലുകെട്ട് നടത്തിയത്. അങ്ങനെ നൂലുകെട്ടൊക്കെ നമ്മൾ നടത്തുന്ന സമയത്താണെങ്കിൽ പോലും ഒരുപാട് പേരെ വിളിച്ചിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചെയ്യാം, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഒരുപാട് പേര് കുഞ്ഞിനെ എടുക്കുകയോ ഉമ്മ വയ്ക്കുകയോ ഒന്നും ചെയ്യാനൊന്നും സമ്മതിക്കരുത്. അതുകൂടാതെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ നൂലുകെട്ടൊക്കെ നടത്തുമ്പോൾ ഒരുപാട് ആഭരണങ്ങളൊക്കെ കുഞ്ഞിന് എപ്പോഴും ഇട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം അവർക്ക് ഇറിറ്റേഷൻ ആയിരിക്കും. പുതിയൊരു സാധനം അവരുടെ കയ്യിലൊക്കെ വരുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പം അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഊരി മാറ്റുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവർക്ക് വളയൊക്കെ ഇടുന്ന ഭാഗത്ത് റെഡ്നെസ്സൊക്കെ വരാറുണ്ട്, അരഞ്ഞാണമൊക്കെ ഇടുന്ന ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ അത് അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇങ്ങനെ നൂലുകെട്ടും ഇതൊക്കെ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ആഭരണങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് കാലിൽ കിലുക്കമുള്ള കൊലുസൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക്. കാരണം അവർ കാലിട്ട് ചവിട്ടുമ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ ആ സൗണ്ട് വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടി അവർ കൂടുതൽ ബലം കൊടുത്ത് ആ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി കാലിൽ കിലുക്കമുള്ള കൊലുസൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ കയ്യിൽ വള, കരിവളയൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ കളറുള്ള വളകൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, അവരത് കാണുമല്ലോ, കയ്യിലെ വളകളൊക്കെ ശ്രദ്ധിക്കും. അതുകൊണ്ട് അങ്ങനെ കയ്യിൽ വളകൾ, കളർഫുള്ളായിട്ടുള്ള വളകളൊക്കെ ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. അതുപോലെ എന്തിട്ട് കൊടുത്താലും കുഞ്ഞിന് അസ്വസ്ഥതയൊന്നും വരുത്താത്തതായിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ കുത്തുന്ന സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ രണ്ടാം മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ചെറിയ എല്ലാ കാര്യത്തെപ്പറ്റി ചെറിയൊരു ധാരണയൊക്കെ വന്നു തുടങ്ങും. കരഞ്ഞാൽ നമ്മളെ എടുക്കും എന്നുള്ളതൊക്കെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കി തുടങ്ങും. അങ്ങനെയുള്ളപ്പോൾ ചില കുഞ്ഞുങ്ങൾ കാരണങ്ങൾ കൊണ്ടും കരയാം കേട്ടോ. ചിലപ്പോൾ വിശന്നിട്ട് കരയാം, അല്ലെങ്കിൽ എന്തെങ്കിലും വയറുവേദന കൊണ്ട് കരയാം, അല്ലെങ്കിൽ കാലുവേദന, എന്തെങ്കിലും ഒരു വേദനകൾ കൊണ്ടും അവർ കരയാം. ചില കുഞ്ഞുങ്ങൾ ഇതൊന്നും അല്ലാതെ ചുമ്മാ കരയാം. കാരണം അവരെ എടുക്കാൻ വേണ്ടി അവർ കരയാം. കാരണം അവർക്ക് നമ്മളെ നമ്മുടെ കയ്യിലിരിക്കണം എന്നൊരാഗ്രഹം തോന്നിയാൽ അവർ കരയും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് മാക്സിമം അമ്മമാർ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കുഞ്ഞ് കരയുന്നതിപ്പം വിശന്നിട്ടാണോ കരയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. കയ്യിലെടുത്ത് വെക്കുമ്പോൾ അവർ കരച്ചിൽ മാറ്റുന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ സാമീപ്യത്തിന് വേണ്ടിയാണ് കരഞ്ഞത്. ഇപ്പോൾ എന്നിട്ടും കരച്ചിൽ മാറുന്നില്ലെങ്കിൽ ചിലപ്പോൾ പാല് കൊടുക്കുമ്പോൾ കര കരച്ചിൽ നിർത്തുവാണെങ്കിൽ വിശന്നിട്ടായിരിക്കും കരയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. ഈ പ്രീമച്വർ ബേബീസിനും ഫുൾ ടൈം ആയ ഒരു കുഞ്ഞിനും, അതായത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അവരുടെ വളർച്ചാ ഘട്ടങ്ങളിലുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. ഈ വളർച്ചാ ഘട്ടങ്ങളിൽ ഘട്ടങ്ങളൊക്കെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരുപോലൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ പ്രീമച്വർ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കുറച്ച് താമസിച്ചായിരിക്കും, ഡിലേ ആയിട്ടായിരിക്കും അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അവരുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വളർച്ചാ ഘട്ടങ്ങളെല്ലാം ഏകദേശം കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരുപോലെ ആയിരിക്കും. പ്രീമച്വർ ബേബീസിന് ഒരു പടി മുകളിൽ അധികം കെയർ വേണം, അവർക്കൊരു പ്രോത്സാഹനം വേണം, അവർക്കൊരു ഉത്തേജനം എപ്പോഴും വേണം അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ സാധാരണ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച്. ഏത് കുഞ്ഞായാലും ആ കുഞ്ഞിനെ പരിചരിക്കുമ്പോഴൊക്കെ വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് തന്നെ ചെയ്യുക. അത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി സഹായിക്കും. ഇതുകൂടാതെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കറക്റ്റ് ടൈമിൽ ചെക്കപ്പിന് കൊണ്ടുപോവുക. അതുപോലെ പിന്നെ കുഞ്ഞിന് വേണ്ട മെഡിസിൻസൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. Thank you guys.